അയിനുണ്ട്.
ഇതാരാണ്? നമ്മുടെ ഐനു, ഹെന്നു.
അയിനു.
അസ്സലാമു അലൈക്കും പറഞ്ഞ.
അസ്സലാമലൈക്കും.
Welcome back to my channel. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്?
അയിനുനെ.
എന്താണ് പറ? Evening vlog പറ. Evening evening vlog പറ പറ.
മാമിനോട് സ്വകാര്യം പറയ്.
സ്വകാര്യം സ്വകാര്യം.
മാമിനോട് പറയ്.
ഒന്നുകൂടെ കേട്ടില്ല കേട്ടില്ല.
ടൈഗർ പറയ്. ടൈഗർ.
ടൈഗറോ? ടൈഗറോ? എന്താ പറയണ?
ടൈഗർ.
ടൈഗർ അത്ര ടൈഗർ.
ആ ടൈഗർ.
ഐനുനെയാണ് എടുക്കുന്നത് കേട്ടാ.
പറയ് എലിഫന്റ്.
പറയ് ചെവിയില്.
ചെവിയിൽ പറയ എലിഫന്റ്. എലിഫന്റ്.
എലഫന്റ്.
ആ. പറയ്.
ഒന്നുകൂടി ഇവിടെ പറഞ്ഞുതരാം. ഇവിടെ ഇവിടെ ഇവിടെ. ട്ടോ ട്ടോ വാങ്ങിയോ?
പറയ് പറയ്. എന്താ?
അതാ ഇങ്ങോട്ട് ഇവിടെ ഇരിക്കാനാ ഞാൻ പറഞ്ഞതേ. വാ. അപ്പൊ ഗൈസ് ഗൈസ് അത്
അതിനൊക്കെ പപ്പൾ പോവാ.
അതിനുമ്മ അതിനുമ്മ അങ്ങോട്ട് നോക്ക്.
പരിക്കണ്ട പരിക്കണ്ട പരിക്കണ്ട. ഹെനുക്ക് ഹെനുക്കുദാ
Don't pluck don't pluck don't pluck.
ഹെനുക്കുദാ. ആണ്. പൂവ് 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 പൂവ്. ഇത് പറഞ്ഞതോ? ചമുണ്ട കൊണ്ടിടുക.
വായോ, വേ വായോ, വേ വായോ. അതാ ഈവനിങ് വ്ലോഗാണ് പറഞ്ഞിട്ട് വായോ. Not coming. അതിനും ഇങ്ങോട്ട് നോക്ക്. വരുന്നില്ല വരുന്നില്ല. അതാ ഇങ്ങോട്ടൊക്കെ കഴിഞ്ഞോ? പതുക്കെ പതുക്കെ. ഏ ഹലോ ഗൈസ് പറഞ്ഞ, ഹലോ ഗൈസ് പറഞ്ഞ അത് ക്ലിയർ ഇല്ലടി, ക്ലിയർ ഇല്ല. ആ ആ ഈ ലൈറ്റ് ഇത് ഇട്ടാണ്. ഇതാ മിഠായി എവിടെ? മിഠായി എവിടെ? ഇഷ്ടായോ? നല്ല രസമുണ്ടോ? നോക്കട്ടെ. മാമി കട്ടിക്ക, മാമി കട്ടിക്ക. തരൂല. ആ അത് ആ ഇത് ഷമ്മു, ഇത് ഹെന്നു.
എനിക്ക് വയ്യ അങ്ങനെ ആക്കാൻ.
ഉള്ളാടെ ആരാ അനീന? മറ്റേ കുട്ടിയുടെ.
ആ, അതിനാ.
ആ അത്.
അലീനല്ലേ? എന്താ പേര്? അലീന.